ഗാസയിലും ഇറാനിലും ഇസ്രയേൽ ആക്രമണം തുടരുമ്പോൾ ഇന്ത്യ മൗനം പാലിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി. ഇന്ത്യയുടെ നിശബ്ദത മൂല്യങ്ങളെ അടിയറവ് വയ്ക്കുന്നതിന് തുല്യമാണെന്നും അവർ പറഞ്ഞു. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സോണിയ ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തിൽ ഇന്ത്യ മൗനം പാലിക്കുന്നത് നയതന്ത്രപരമായ വീഴ്ച മാത്രമല്ല, ഇന്ത്യയുടെ ധാർമ്മികവും തന്ത്രപരവുമായ പാരമ്പര്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനം കൂടിയാണെന്ന് സോണിയാഗാന്ധി പറഞ്ഞു. ഇനിയും വൈകിയിട്ടില്ലെന്നും ഈ രണ്ട് വിഷയങ്ങളിലും ഇന്ത്യ തങ്ങളുടെ ശബ്ദം ഉയർത്തണമെന്നും അവർ പറഞ്ഞു. ഇന്ത്യ വ്യക്തമായി സംസാരിക്കുകയും ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യണമെന്നും സോണിയാഗാന്ധി വ്യക്തമാക്കി. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും ചർച്ചകൾക്കും ലഭ്യമായ എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഉപയോഗിക്കണമെന്ന് സോണിയാഗാന്ധി നിർദ്ദേശിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം അസ്വസ്ഥത ഉളവാക്കുന്നുവെന്നും അപകടകരമായ പ്രത്യാഘാതങ്ങൾക്ക് ലോകം വീണ്ടും സാക്ഷ്യം വഹിക്കുകയാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇറാനിലെ ആക്രമണങ്ങൾ ഗുരുതരമായ പ്രാദേശിക ആഗോള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും അപകടകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പാർട്ടി ഓർമ്മിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും സോണിയാഗാന്ധി വിമർശിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണം സമാധാനത്തെ തകർക്കുന്നതിലും തീവ്രവാദത്തെ വളർത്തുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് സംഘർഷം രൂക്ഷമാക്കുമെന്നും സോണിയാഗാന്ധി പറഞ്ഞു. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ക്രൂരപ്രവർത്തനങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തെയും പ്രാദേശിക സ്ഥിരതയെയും ബാധിക്കും. മാത്രമല്ല, അത് കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ജൂൺ പതിനേഴിന് ട്രംപ് നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം നിരാശാജനകമാണ്. ബലപ്രയോഗത്തിലൂടെ ഭരണം നടത്തുന്ന നേതൃത്വമല്ല ലോകം പ്രതീക്ഷിക്കുന്നത്. സമാധാനപരമായ ജീവിതമാണ് ജനങ്ങൾക്ക് വേണ്ടതെന്നും സോണിയാഗാന്ധി കൂട്ടിച്ചേർത്തു.